Hi friends, welcome back to my channel Ansiyas Vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വരുന്ന വരുന്ന വീഡിയോ ഉമ്മിയുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ വന്നിട്ടില്ല, ഉമ്മി എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഉമ്മിയുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇവിടെ വന്നിട്ട് ഞാനങ്ങനെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നെങ്കിൽ ഒരു evening vlog എടുക്കാമെന്ന്. അങ്ങനെ ഇപ്പോൾ evening vlog എന്ന് വെച്ചപ്പോൾ ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി കുറച്ച് തുണി കഴുകാനുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ചെയ്യണം, അതൊക്കെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് മേല് കഴുകണം. അപ്പം അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അങ്ങനെ ദാണ്ട് എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എന്റെ not എഴുതാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വന്നു. അങ്ങനെ ഞാൻ റഫായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫെയറാക്കി നോട്ട്ബുക്കിനകത്തോട്ട് എഴുതി. അത് കഴിഞ്ഞിട്ട് ദാണ്ടെ ചായ ഇട്ട് കുടിക്കാൻ പോട്ടെ. നമ്മളിവിടെ റൂമിനകത്ത് ചായ ഇട്ട് കുടിക്കും. അപ്പോൾ അങ്ങനെ നമ്മളിതാ വെള്ളമൊക്കെ ചൂടാക്കിയിട്ട് അങ്ങനെ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചായ ഇട്ട് കുടിക്കുവാണ് വൈകിട്ട്. അപ്പോൾ ഒരു evening vlog എന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഒരു ഹോസ്റ്റൽ ജീവിതം, ഹോസ്റ്റൽ ലൈഫിലെ ഒരു കുഞ്ഞ് വൈകുന്നേരം അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ കുറേ ആയില്ലേ ഞാൻ ഇങ്ങ് വന്നതിന് ശേഷം അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടു. അത് അവിടെ നിന്ന് എടുത്ത, വീട്ടിൽ നിന്ന് എടുത്ത രണ്ട് മൂന്ന് രണ്ട് വീഡിയോ കിടന്ന കേട്ടോ അങ്ങനെ ഇട്ടത്. അപ്പോൾ ദേ ചായയൊക്കെ അങ്ങനെ ഇട്ട് കുടിക്കുകയാണ്. ഇനി കുറേ കുറച്ച് തുണി കഴുകാനുണ്ട്. അപ്പം അത് കഴുകിയിടണം പോയി. നമ്മൾ ടെറസിൽ പോയിട്ടാണ് തുണി കഴുകുന്നത്. കുറച്ച് ചിലപ്പോൾ ഇങ്ങനെ ബാത്റൂമിൽ നിന്നിട്ട് തന്നെ കഴുകും, ചിലപ്പോൾ അവിടെ ടെറസിൽ പോയിട്ട് കഴുകും. കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നിന്ന് കഴുകാൻ പറ്റുന്ന ടെറസിലാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ടെറസിൽ പോയി കഴുകുന്നത്. അങ്ങനെ ദേ ചായയൊക്കെ ഉണ്ടാക്കി അപ്പോൾ കുടിക്കാൻ പോവാണ്. അപ്പോൾ ദേ നോട്ടൊക്കെ എഴുതിയിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നോട്ട്സ് എല്ലാം എഴുതി കഴിഞ്ഞു. അങ്ങനെ ദാണ്ടെ ഞാൻ ചായ കുടിക്കാൻ പോവാണ്. പിന്നെ അത് സ്നാക്സൊക്കെ തീരാറായിട്ടോ, തീർന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അതും വെച്ച് കഴിക്കുവാണ്. പിന്നെ ദാണ്ടെ തുണി അവിടെ കിടക്കുന്നു, തുണി കഴുകാൻ പോവാണ്. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ സോപ്പ് പൊടിയും കംഫർട്ടും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുണി കഴുകാൻ പോകാം. അപ്പോൾ ദേ തുണിയെല്ലാം കഴുകി വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ തുണികളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ടെറസിൽ കൊണ്ടുപോയി തുണിയെല്ലാം കഴുകി വിരിച്ചിട്ട്
അപ്പം ഞാനങ്ങനെ തുണിയൊക്കെ കഴുകി കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചൊക്കെ ഇരി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി പോയി ഒന്ന് മേല് കഴുകണം. അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. മേല് കഴുകിയിട്ട് വരിക, ഇവിടെ കിടക്കുക, ഫോണിൽ കളിക്കുക, വീട്ടിൽ വിളിക്കുക. എന്നിട്ട് ഇപ്പം നോട്ടൊക്കെ കുറ കുറച്ച് നോട്ടൊക്കെ എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എഴുതി ഒന്ന് നോക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയി മേല് കഴുകിയിട്ട് വരാം. നമുക്കല്ല, എനിക്ക് പോയി മേല് കഴുകിയിട്ട് വരാം. അപ്പോൾ അതേ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോയി മേല് കഴുകിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് വീട്ടിൽ വിളിച്ചൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഇനി വൈകിട്ട് ഫുഡ് കഴിക്കാൻ പോവും. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിനി കുറച്ച് നേരം വീട്ടിൽ വിളിക്കട്ടെ, എന്നിട്ട് കാണിക്കാം.
അപ്പോൾ ഞാനങ്ങനെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. എന്നിട്ട് ഉറങ്ങി എണീറ്റിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഗായ്സ്, ഞാനങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഞാൻ പോയി ചോറ് കഴിച്ചു കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉമ്മയെ വിളിച്ചിട്ട് പെട്ടെന്ന് പോയി ചോറ് കഴിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ചോറ് ചപ്പാത്തിയും സോയാബീൻ കറിയും കഴിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ചോറും സാമ്പാറും തൈരും. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. തുണിയൊക്കെ കഴുകിയിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ചപ്പാത്തി രണ്ട് ചപ്പാത്തിയും സോയാബീൻ കറിയും കഴിച്ചു, കുറച്ച് ചോറും കഴിച്ചു. ചോറിൻ്റെ കൂടെ കറി സാമ്പാർ, തൈര്. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. കാണിച്ചില്ല അവിടെ ചപ്പാത്തിയും കറിയും കാണിച്ചു, അല്ലാതെ ഏ കാണിച്ചില്ല, മറന്നുപോയി. അപ്പോൾ ചപ്പാത്തി സോയാബീൻ കറിയും കാണിക്കാം, മറ്റേത് ഞാൻ മറന്നുപോയി എടുക്കാൻ.
അപ്പോൾ ദേ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മുടിയൊക്കെ കണ്ടോ കണ്ടോ പറന്ന് വാരി കിടക്കുകയാണ്. അപ്പോൾ മുടിയൊക്കെ വാരി വെച്ച് കെട്ടി പിന്നിയിടണം. അപ്പോൾ അതായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ദേ അതൊക്കെ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ദേ ഞാൻ റോസ്മേരി വാട്ടർ, ഇവിടെ ക്ലോറിൻ വെള്ളം ആയതുകൊണ്ട് മുടി പൊഴിയുക. അപ്പോൾ അതുകൊണ്ടിട്ട് ഇങ്ങനെ ഞാൻ റോസ്മേരി വാട്ടർ ഉമ്മി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ഇവിടെ വന്നപ്പോൾ ഞാനങ്ങനെ ഉമ്മിയെ കൊണ്ട് പറഞ്ഞ് അച്ചാറൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ റോസ്മേരി വാട്ടറും കൊടുത്ത് വിടിയിപ്പിച്ചായിരുന്നു. അപ്പോൾ അതും തേച്ച് പിന്നെ ചെറിയൊരു സ്കിൻ കെയർ ആയിട്ട് കുറച്ച് റോസ് വാട്ടറും പിന്നെ വാസ്ലിൻ്റെ കാല് നല്ലതായിട്ട് പൊരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വാസ്ലിനൊക്കെ ഇട്ടിട്ടാട്ടോ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇടാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുവാണ്.
അപ്പോൾ അതേ ഞാൻ മുടിയൊക്കെ കെട്ടി റോസ് വാട്ടറൊക്കെ ഇട്ട് സെറ്റായി വന്നിട്ട് ഇനി കിടന്ന് ഉറങ്ങും കേട്ടോ. വീട്ടിലൊക്കെ വിളിച്ചു. ഇനി ഇനി കിടക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ വിളിക്കും, എന്നിട്ട് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട് വയ്ക്കും. അങ്ങനെ വിളിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് ആൻഡ് നൈറ്റ് റൊട്ടീൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.